ഹായ് ഫ്രണ്ട്സ്, Megha Fashions പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ബീന മോഹൻദാസ്, ഇടുക്കി കഞ്ഞിക്കുഴി. നമ്മൾ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതും നല്ല എലഗന്റ് ലുക്ക് തന്നെ തരുന്ന നമ്മുടെ പാർട്ടി വെയർ ആയിട്ടോ അല്ലാതെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന പൊതു ചടങ്ങുകൾക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ സെമി ടസറിന്റെ കുറച്ച് ചുരിദാറിന്റെ കളക്ഷൻസും കൊണ്ടുവന്നിട്ടുണ്ട്. 12 ഷെയ്ഡുകളാണ് കേട്ടോ നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അതിന്റെ ഷെയ്ഡുകളാണ് ഈ ഇരിക്കുന്നത്. ഇത്രയും കളറുകളാണ് നമ്മൾ അവൈലബിൾ ആക്കിയിരിക്കുന്നത് കേട്ടോ. എല്ലാ സൈസ് കളറുകളും വരുന്നുണ്ട്. അതിന്റെയാണ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്നത്. നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. 1239 രൂപ റേറ്റ് വരുന്നതാണ്. നെക്സ്റ്റ് നമ്മൾ പരിചയപ്പെടുത്തുന്നത് 595 രൂപ റേറ്റ് വരുന്ന നല്ലൊരു ഡെയിലി വെയർ കളക്ഷനാണ്. അതിന്റെ 4 ഷെയ്ഡാണ് വന്നിരിക്കുന്നത്. 4 ഷെയ്ഡും നമ്മൾ 20 പീസ് വെച്ചിട്ട് അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പം നമുക്കതെല്ലാം ഒന്ന് പരിചയപ്പെടാം. ഫസ്റ്റ് വരുന്നത് ഈ ഒരു മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. 12 കളർ വന്നിട്ടുണ്ട്. അതിൽ നല്ലൊരു കളറാണ് മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡ് വരും. ഇത് സെമി ടസറാണ് കേട്ടോ വരുന്നത്. നമുക്കൊരു യാതൊരു ഇറിറ്റേഷനോ കൊണ്ടുകയറ്റമോ അങ്ങനെ ഒന്നും ഉള്ളൊരു മെറ്റീരിയൽ വളരെ സോഫ്റ്റ് ആയിട്ട് വരുന്ന സെമി ടസറിൽ വരുന്ന നല്ല എലഗന്റ് ലുക്ക് തന്നെ തരുന്ന ഒരു ചുരിദാറിന്റെ കളക്ഷനാണ്. ദുപ്പട്ട ദാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട 2.5 മീറ്റർ കൂടുതൽ ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നുണ്ട്. അതിലൂടെ ഒരു സിൽവറിന്റെ ലൈൻസ് വരുന്നുണ്ട്. രണ്ട് സൈസ് വന്നിട്ടുണ്ട് കേട്ടോ. ചിലതിന് ഈ സിൽവറിന്റെ ഇതില്ല, സെയിം തന്നെ ഇതായിരിക്കും വരുന്നത്. സെയിം തന്നെ ഈ ഇത് കയറി വരാത്തതാണ് വരുന്നത്. ഇത് ഇത്രയാണ് കേട്ടോ. ഇഷ്ടംപോലെ ലെങ്ത് എല്ലാം കിട്ടുന്ന ഒരു പീസാണ്. പാൻറ്റിന്റെ പീസാണെങ്കിലും നല്ല അടിപൊളിയായിട്ട് വരുന്ന ഒരു പീസാണ് കേട്ടോ വരുന്നത്. 1239 റേറ്റ് വരുന്നത്. അതിന്റെ ബാക്കി കളറുകളെല്ലാം നമുക്ക് കാണാം. ഇതാണ് കേട്ടോ ആ കാണിച്ച കളർ തന്നെയാണ്. ഇതിന്റെ ഡിസൈൻസിന് വ്യത്യാസമുണ്ട്. ഞാൻ ഇട്ടിരിക്കുന്നതിന്റെ ഡിസൈൻ വരുന്നത് ചെറിയൊരു സെൽഫ് വർക്ക് പോലെ ഒരു ത്രെഡ് വർക്ക് പോലെ വരും. ഇതിനകത്തോടെ ചെറിയൊരു സെയിം കളറിൽ തന്നെ ഒരു ചെക്ക് പോലെ വരും കേട്ടോ. അതിനകത്തൊരു ചെറിയ ഡിസൈൻ വരുന്നുണ്ട്. അതാണ് ഇതിന്റെ തമ്മിലുള്ള വ്യത്യാസം. ഈ രണ്ട് ഷെയ്ഡും നമുക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇട്ടിരുന്ന ഷോളല്ല, ഇതിന് ഷോള് വരുന്നത് ഇതാ ഇങ്ങനെ ഒരു ചെറിയൊരു ചെക്കോട് കൂടിയിട്ട് വരുന്ന നല്ലൊരു ഷോളാണ്. തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ്. ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത് കണ്ടോ, ഇത്രയാണ് കേട്ടോ ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. ഇതിന്റെ ബോട്ടവും നല്ല സെമി ടസറിൽ തന്നെ വരുന്ന ഒരു ബോട്ടമാണ് കേട്ടോ വരുന്നത്. ഇത് നിങ്ങൾക്ക് ലൈനിങ് ഇട്ടിട്ടാണേലും ചെയ്യാം. ഞാനിപ്പോൾ ലൈനിങ് ഇല്ലാണ്ടാണ് അടിച്ചിട്ടിരിക്കുന്നത്. നല്ല നല്ല സോഫ്റ്റ് ആണ് കേട്ടോ. നമുക്ക് ഇടാനൊക്കെ വെയർ ചെയ്യാനൊക്കെ നല്ല സുഖമാണ്. 1239 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. നല്ലൊരു പേസ്റ്റൽ ഗ്രീനും ബ്ലൂവും കൂടെ കൂടി ബ്ലെൻഡായി വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇതിന് പ്രത്യേകിച്ച് വേറെ ഒരു ഡിസൈനോ കാര്യങ്ങളോ ഒന്നുമില്ല. ചെറുതായിട്ട് വരുന്നൊരു സെൽഫ് വർക്ക്, അത് കിട്ടണ്ടോന്ന് അറിയില്ല. ഈ ഒരു സെൽഫ് വർക്ക് മാത്രമാണ് കേട്ടോ ഇതിനകത്തുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നല്ലൊരു എലഗന്റ് ലുക്ക് തന്നെ ഈ ഒരു ചുരിദാറിന് തരുന്നത് കേട്ടോ. ഇതിന് ഇങ്ങനെ ഒരു ബോർഡർ പോലെ നമുക്ക് ആ സാരിയിലൊക്കെ വരുന്ന പോലെ തന്നെ ഒരു ചെറിയൊരു ബോർഡർ പോലെ വരുന്നുണ്ട് കേട്ടോ. സ്ലീവിന്റെ അറ്റത്തോ എൻഡ് പോർഷനിലോ ഒക്കെ വെക്കാവുന്നുള്ളൂ. ദുപ്പട്ടതായി ഇത് വരും.
ഇങ്ങനെയാണ് ദുപ്പട്ട വരുന്നത്. ഞാൻ ആദ്യം കാണിച്ച വേറൊരു ആ ദുപ്പട്ട അതും വരുന്നുണ്ട്. പ്ലെയിൻ ആയിട്ട് വരുന്നൊരു ദുപ്പട്ടയും കൂടി കൂടി വരുന്നുണ്ട് കേട്ടോ. ഇതാണ് ബോട്ടം വരുന്നത്. സെമി ടസറിൽ തന്നെ വരുന്ന ബോട്ടമാണ്. 1239 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് കളർ ഇതാ ഇതാണ്. നല്ലൊരു ലൈലാക്കും വയലറ്റ് കളറും കൂടെ കൂടി വരുന്ന ഒരു കളർ. നല്ല രസമുള്ളൊരു കളറാണ് കേട്ടോ. കുറച്ച് പോർഷൻ മടക്കി വെക്കാം. ഭയങ്കര ലെങ്താണ് കേട്ടോ ഇതിന്. നിങ്ങൾക്കൊരു 50ഓ 52ഓ ഒക്കെ എത്ര ഹൈറ്റ് ഉള്ളവർക്കും തയ്ക്കാൻ പറ്റുന്ന അത്രയോ മെറ്റീരിയൽസ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. ഇതാ ഇത് വരും ദുപ്പട്ട, ഇത് വരും ഇങ്ങനെ വരും കേട്ടോ. ദുപ്പട്ടയും ബോട്ടും ഒക്കെ ഇഷ്ടംപോലെ മെറ്റീരിയലാണ്. ബോട്ടം തന്നെ 2.5 മീറ്ററോളം വരുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ളതുപോലെ അടിക്കാൻ പരുവത്തിന്. പിന്നെ പെൻസിൽ പാൻറ്റോ സിഗരറ്റ് പാൻറ്റോ അതുപോലെ തന്നെ ചുരി ബോട്ടോ ഒക്കെ അടിക്കാനുള്ള മെറ്റീരിയൽസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. 1239 റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ നല്ല രസമുള്ളൊരു ആഷ് കളറാണ്. നല്ല സ്റ്റാൻഡേർഡ് ലുക്ക് തന്നെ തരുന്നൊരു ആഷ് കളർ ഇങ്ങനെ വരും. ദുപ്പട്ടതാ ഇങ്ങനെ. ഇത്രയാണ് കേട്ടോ ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. പിന്നെ സെമി ടസറാണ്. നിങ്ങൾ പറ്റുന്നത് പോലെ നമുക്കറിയാം ടസർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം വാഷ് ചെയ്യുമ്പോൾ ഇച്ചിരി ഇതാണ്, വാഷ് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. നമ്മൾ പരമാവധി യൂസ് ചെയ്യുക. എന്നിട്ട് പയ്യെ ഷാമ്പൂവിൽ മുക്കി മാത്രം എടുക്കുക കേട്ടോ. ഇതാണ് വരുന്നത്. വാഷിംഗ് മെഷീനിലൊന്നും ഇടരുത്, കാരണം സെമി ടസറാണ്. ഇങ്ങനെ വരും. 1239 റേറ്റ് വരുന്നത്. ബോട്ടം അത് വരും. ഇതാണ് കേട്ടോ വേറെ ആ ഞാൻ ആദ്യം കാണിച്ച ഡിസൈനിന്റെ ഷോള് വരുന്നത് ഇതാണ്. ഇങ്ങനെ വരും. ഈ രണ്ട് സൈസ് ഷോളുമാണ് വരുന്നത് കേട്ടോ. ഈ ഒരു ഷോളും ഇങ്ങനെ ഒരു ഷോളുമാണ് വരുന്നത്. കളർ സെയിം ആയിരിക്കും. നെക്സ്റ്റ് കളർ നല്ല ഡാർക്കായിട്ട് വരുന്ന ഒരു ലാവണ്ടർ ഷെയ്ഡ്. ഇത്രയാണ് ഈ പീസ് വരുന്നത് കേട്ടോ. ഇതൊന്ന് കാണിക്കാനാണ് ഞാൻ ഇത്രയും മടക്കാതെ വെച്ചത് കേട്ടോ. ഇത്രയും വരുന്നുണ്ട് നിലത്ത് മുട്ടി. ഇത്രയാണ് ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ഇത്രയും വിത്തും വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ലൊരു സിൽവറിന്റെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. ലൈൻ ഒരു ചെക്ക് പോലെയാണ് കേട്ടോ വരുന്നത്. ബോട്ടം ദാ സെമി ടസറിൽ തന്നെ വരുന്ന ഒരു ബോട്ടം. 1239 റേറ്റ് വരുന്നത്. ഇതിന്റെ ഷോള് ഇത് സിൽവറിന്റെ വേണ്ടാന്നുള്ളവർക്ക് പ്ലെയിൻ ഷോളായിട്ടും ഉണ്ട്. 1239. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഒലീവ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. 12 ഷെയ്ഡുകളാണ് വന്നിരിക്കുന്നത്. നല്ല രസമുള്ള കളക്ഷൻസ് ആണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഒരു ഷോൾ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. അതിന്റെ ഡിസൈനും ചെറുതായിട്ട് വരുന്ന ഒരു ചെക്ക് പോലെയാണ്, നമുക്ക് അറിയാനില്ലാത്ത ഒരു ചെക്ക് പോലെയാണ് വരുന്നത്. ഇതാ ഇത് വരും ദുപ്പട്ട. 2.5 മീറ്ററാണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ തുമ്പെല്ലാം കെട്ടിയേക്കുന്നതാണ്. നല്ലൊരു സെമി ടസറിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. സെമി ടസർ തന്നെയാണ് ബോട്ടം വരുന്നത്. സെയിം റേറ്റ് ആണ് 1239. നെക്സ്റ്റ് ഇതായി ഒരു ചിക്കു കളർ, ഡാർക്കായിട്ട് വരുന്ന ഒരു ചിക്കു കളർ. നമുക്ക് എന്ത് ഫംഗ്ഷനും ഇട്ടുകൊണ്ട് പോകാൻ പറ്റുന്ന ലൈറ്റ് ചാർട്ടുകളാണ് കേട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം നല്ല സൂപ്പറായിട്ട് വന്നിരിക്കുന്ന കളറുകളാണ്. അതിന്റെ ദുപ്പട്ട കണ്ടോ, ഇതാ ഇങ്ങനെ വരും കേട്ടോ. ചെറിയൊരു ലൈൻസോട് കൂടിയിട്ട് ചെറിയൊരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ലോവർ പോർഷനിലോട്ട് വരുമ്പോഴത്തേക്കും ചെറുതായിട്ട് വരുന്നൊരു സീക്വൻസ് വർക്ക്, അത് ഇതിലെ ഈ ലൈൻസിലും ചെറുതായിട്ട് പോകുന്ന ഒരു സീക്വൻസ് വർക്ക് കൊടുത്തിട്ടുണ്ട്. തീരെ ചെറുതാണ് കേട്ടോ. ഒരു ചെറിയ തിളക്കം ഉണ്ടോന്ന് ചോദിച്ചാൽ ഉണ്ട്, അത്രേ ഉള്ളൂ. ഇതാണ് ദുപ്പട്ട വരുന്നത്. ഇതാണ് ബോട്ടം വരുന്നത്. 1239 ആണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ദാ ഇങ്ങനെ വരുന്ന ഒരു ഷോളും കൂടെ അവൈലബിൾ ആണ് നമുക്ക്. അപ്പം നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ ഈ ഷോള് ഏതാണോ ഇഷ്ടപ്പെടുന്നത് അത് നോക്കിയിട്ട് സെലക്ട് ചെയ്യുക. എല്ലാം നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് ഷെയ്ഡും നമുക്ക് അവൈലബിൾ ആണ്. 1239 ആണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഇത് വരും ഡാർക്ക് ആയിട്ട് വരുന്ന ഒരു പീച്ച് ഷെയ്ഡ്. നല്ല രസമുള്ള ഒരു കളറാണ് കേട്ടോ. ഇത്തിരി കളർഫുള്ളൊക്കെ വേണമെന്നുള്ളവർക്ക് പറ്റുന്ന ഒരു കളറാണ്. ഇതാ ഇതാണ് ദുപ്പട്ട വരുന്നത്. ഞാൻ ഇത്തിരി മുമ്പ് കാണിച്ച ഒരു ദുപ്പട്ട. എല്ലാത്തിനും ദുപ്പട്ട സെയിം തന്നെ അല്ല വരുന്നത്. അതുകൊണ്ടാണ് എല്ലാം തന്നെ ഒരു വേറെ വേറെ ഡിസൈൻസിൽ ചെറുതായിട്ടൊരു വ്യത്യാസം മാത്രമേ ഉള്ളൂ. അങ്ങനെയുള്ള ദുപ്പട്ടയാണ് വരുന്നത്. ഇതാണ് കേട്ടോ ബോട്ടം വരുന്നത്. ബോട്ടത്തിന്റെ മെറ്റീരിയൽ ഞാൻ നൂർത്തി കാണിക്കാം. ഇതും കൊണ്ട് നമുക്ക് ടോപ്പ് അടിക്കാവുന്നേ ഉള്ളൂ. അത്രയ്ക്ക് മെറ്റീരിയൽ കൊടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റ് ആണ് കേട്ടോ ഇത്. ഇത് കണ്ടോ, ഇത്രയാണ് ലെങ്ത് വരുന്നത്. 1239 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ചിക്കു ഷെയ്ഡാണ് കേട്ടോ. ഇതാ ഇങ്ങനെ. ഇതാണ് ദുപ്പട്ട വരുന്നത് കേട്ടോ. നല്ലൊരു സെമി ടസറിൽ തന്നെ വരുന്ന ദുപ്പട്ടയാണ്. തുമ്പെല്ലാം കെട്ടിയേക്കുന്ന നല്ലൊരു എലഗന്റ് ആൻഡ് ക്ലാസി ലുക്ക് തന്നെ നമ്മൾ വെയർ ചെയ്തിട്ട് പോയി കഴിയുമ്പം കിട്ടുന്ന അത്രയ്ക്കും നല്ല രസമുള്ളൊരു ചുരിദാർ കളക്ഷൻസ് ആണ്. ഇതാണ് സെയിം തന്നെ സെമി ടസറിൽ വരുന്ന ഒരു ബോട്ടമാണ് കേട്ടോ വരുന്നത്. റേറ്റ് വരുന്നത് 1239 രൂപയാണ് വരുന്നത്. ഇത്രയാണ് ലെങ്തും എല്ലാം വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇതാണ്. ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി കളക്ഷനാണ് കേട്ടോ. നല്ലൊരു മൾട്ടി കളർ. നമ്മൾ ഇതിനു മുമ്പ് ഈ ഒരു ഐറ്റം ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന് സെയിം കളറിലുള്ള എംബ്രോയിഡറി വർക്ക് ആയിരുന്നു വന്നിരുന്നത്. അതായത് സെയിം കളറിൽ തന്നെ വരുന്ന എംബ്രോയിഡറി വർക്ക് ഇങ്ങനെ ചെസ്റ്റ് ഭാഗത്തുണ്ടായിരുന്നു. ഇപ്പൊ കൊണ്ടുവന്നിരിക്കുന്നതിന്റെ ഡിസൈന് വ്യത്യാസമുണ്ട്. മൾട്ടി കളറിന്റെ എംബ്രോയിഡറി വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതായത് ഇത്രയും പോർഷൻ ഇവിടെ മടക്കി വെച്ചിരിക്കുകയാണ്. സെയിം കളർ സാൻഡൂൺ ആണ് ബോട്ടം വരുന്നത് കേട്ടോ. ലെങ്ത് ഇല്ലെന്ന് ആരും ഓർക്കല്ലേ. ദാ ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. കുറച്ച് പോർഷൻ കൂടെ മടക്കി വെച്ചിട്ടുണ്ട്. നല്ല രസമുള്ളൊരു എംബ്രോയിഡറി വർക്ക് കണ്ടോ, എന്നെ രസമാണ് കാണാനായിട്ട്. പിന്നെ ഒരു സെമി സിൽക്ക് മെറ്റീരിയലാണ് വരുന്നത്. നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്ന മെറ്റീരിയൽ തന്നെയാണ് കേട്ടോ. ഇതിന്റെ ദുപ്പട്ട കണ്ടോ, ഇത്രോ നീളമാണ് ദുപ്പട്ടയ്ക്ക് വരുന്നത്. നമ്മൾ ഓരോ പീസും അതുപോലെ നൂർത്തി നോക്കി ഷോളിന്റെ ഒക്കെ ലെങ്ത് എല്ലാം നോക്കിയിട്ട് തന്നെയാണ് കൊണ്ടുവരുന്നത്. റേറ്റ് കുറഞ്ഞതാണെങ്കിലും നമ്മൾ അത്രയ്ക്കും സെലക്ട് ചെയ്തൊക്കെയാണ് കേട്ടോ നമ്മൾ എടുക്കുന്നത്. കളറും അതെ. ഇത് കണ്ടോ ദുപ്പട്ട, 2.5 മീറ്റർ ആണ് ദുപ്പട്ടയുടെ ലെങ്ത് വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് 590 രൂപ മാത്രമാണ്. നെക്സ്റ്റ് കളർ നല്ല സൂപ്പർ ആയിട്ട് വന്നിരിക്കുന്നത് ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ. ഈ ഐറ്റത്തിന് നമുക്ക് എപ്പോഴും ഒത്തിരി എൻക്വയറി തന്നെയാണ്. കാരണം ഡെയിലി വെയർ ആണ്, നമുക്ക് ഡെയിലി വാഷ് ചെയ്ത് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. യാതൊരുവിധ കംപ്ലൈന്റ് കളറിനോ തുണി ചുരുങ്ങി പോകുന്നോ ഒന്നും ഇല്ലാത്ത കംപ്ലൈന്റ് ഇല്ലാത്തൊരു ഐറ്റമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ കളർ 20 പീസ് വെച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ചിലപ്പോൾ സോൾഡ് ഔട്ട് ആയി പോകാം. കണ്ടു കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളൂ കേട്ടോ. ഇത്രയും പോർഷൻ ഇവിടെ മടക്കി വെച്ചിരിക്കുകയാണ്. സെയിം കളറിൽ തന്നെ വരുന്ന ബോട്ടം.
ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. ദുപ്പട്ടതാ നല്ല രസമുള്ളൊരു ദുപ്പട്ട. ഫുള്ള് എംബ്രോയിഡറി വർക്കാണ് പോയിരിക്കുന്നത്. അഴിഞ്ഞു പോകുന്ന വർക്കൊന്നും അല്ല കേട്ടോ. ഒത്തിരി നമ്മൾ ഈ ഐറ്റം കൊടുത്തിട്ടുള്ളതാണ്. യാതൊരുവിധ കംപ്ലൈന്റും ഇല്ലാത്ത മെറ്റീരിയലാണ്. 2.5 മീറ്റർ ആണ് ദുപ്പട്ടയ്ക്ക് ലെങ്ത് വരുന്നത്. 590 മാത്രമാണ് റേറ്റ് വരുന്നത്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നല്ലൊരു ഗ്രേപ്പ് കളറിന്റെ തെളിഞ്ഞിട്ട് വരുന്ന ഒരു കളറാണ്. എന്നാൽ ബീട്രൂട്ട് കളറിന്റെ അത്രയ്ക്ക് അങ്ങോട്ട് പോകുന്നില്ല കേട്ടോ. നല്ലൊരു ഷെയ്ഡ്. ഇത്രയും പോർഷനൂടെ മടക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെയിം കളറ് സാൻഡൂൺ വരും. ഈ എംബ്രോയിഡറി വർക്കിന് ഇടയ്ക്കൂടെ ഒരു സീക്വൻസ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. അത് വീഡിയോയിൽ കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. ഒരു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. ഇതാണ് ദുപ്പട്ട വരുന്നത്. നല്ല രസമുള്ളൊരു ദുപ്പട്ട. ഇഷ്ടം പോലെ വീതിയും നീളവും ഫുൾ എംബ്രോയിഡറി വർക്കും വരുന്ന സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു നെറ്റ് ഷോള്. 590ആണ് റേറ്റ്. നെക്സ്റ്റ് ഇതാ ഈ ഒരു ഷെയ്ഡാണ്. അത്ര ഡാർക്കായിട്ട് വരുന്ന ഒരു ബോട്ടിൽ ഗ്രീൻ അല്ല, ഒരു ഇലപ്പച്ച കളറെന്നും പറയാം. ബോട്ടിൽ ഗ്രീനിന്റെ ഒരു ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഷെയ്ഡ്. നല്ലൊരു മൾട്ടി കളർ എംബ്രോയിഡറി വർക്ക്. ഇത്രയും ലെങ്ത് വരുന്നുണ്ട്. സെയിം തന്നെ ബോട്ടം. ദുപ്പട്ടതാ ഇത്രയും സോഫ്റ്റ് ആയിട്ട് വരുന്ന ഒരു ദുപ്പട്ട കേട്ടോ. നെറ്റിൽ വരുന്നതാണ്. ഇത് ഇത്രയാണ് എംബ്രോയിഡറി വർക്ക് വരുന്നത്. 590ആണ് റേറ്റ് വരുന്നത്. ഇത്രയും നമ്മുടെ ഇന്നത്തെ കളക്ഷൻസ്. ഏതെങ്കിലും പീസ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറുകളിലേക്ക് ഞങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് അയച്ചു തരാൻ നമ്പറിൽ ഞങ്ങളൊന്ന് കോൺടാക്ട് ചെയ്തു കേട്ടോ. അപ്പോൾ ഞാനിനി കാണിച്ചത് നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു സെമി ടസറിൽ വന്നിരിക്കുന്ന കളക്ഷൻസും അതുപോലെ തന്നെ ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസും ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ എന്റെ കളക്ഷൻസ് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കമന്റും അതുപോലെ തന്നെ ഒന്ന് സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. അപ്പോൾ പുതിയ കുറച്ച് കളക്ഷൻസായിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. Thank you.